ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇലത്തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. തകര ഇല വെച്ചിട്ടാണ് നമ്മളിന്ന് തോരൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ തകര ഇലയുടെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കാം, എന്നാലും ഞാനൊന്ന് പറയാം കേട്ടോ. ഇവിടെ ഞാൻ ഏകദേശം ഒരു പിടിയോളം തകരയില എടുത്ത് വച്ചിട്ടുണ്ട് കേട്ടോ. ത്വക്ക് രോഗങ്ങൾ, ചൊറിച്ചിൽ, കുഷ്ഠം, പുഴുക്കടി എന്നിവ മാറ്റാൻ തകരയില നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ശ്വാസ സംബന്ധമായ അസുഖങ്ങൾക്കും തകരയിലയുടെ നീര് തേനിൽ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. ശരീരത്തിൽ വിഷാംശം ഏറ്റിട്ടുണ്ടെങ്കിൽ അതിനും ഈ ഒരു തകരയില ഉപയോഗിക്കാറുണ്ട്. അതുപോലെ വയറുവേദന, മലബന്ധം, കുടൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ കാഴ്ചശക്തിക്കും ഒക്കെ ഈ ഒരു തകരയില നല്ലതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആയുർവേദത്തിൽ ഈ തകരയില നല്ല രീതിയിൽ ഔഷധമായി ഉപയോഗിക്കുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഒട്ടനവധി ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് ഈ തകരയില. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിന്നൊരു തോരൻ ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു പിടിയോളം തകരയില ഞാനിവിടെ നന്നായിട്ട് കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് തോരൻ വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഒരു തകരയില തോരൻ വയ്ക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പം ആദ്യമായിട്ട് ഞാനൊന്ന് സ്റ്റൗ കത്തിച്ച് കൊടുക്കുകയാണ്. സ്റ്റൗ കത്തിച്ച് കൊടുത്തതിന് ശേഷം ഞാനിവിടെ അടുപ്പത്തേക്ക് ഒരു ചട്ടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. മൺചട്ടിയാണ്. ഈ ഒരു ചട്ടി നമ്മൾ കാട്ടിൽമേക്കതിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഈ ഒരു ചട്ടി മയക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് പോയി ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ദാ ചട്ടി ഞാൻ വച്ചു കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്കതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒന്നര രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം. മൺചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊട്ടിക്കിട്ടും കേട്ടോ. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഉണ്ടാക്കുക. അപ്പോൾ ദാ ഞാൻ കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞ് കഴുകി വെച്ചിരിക്കുന്ന ആ ഒരു തകരയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാതെ. അപ്പോൾ ദാ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. മുഴുവനായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ തകരയിലയ്ക്ക് നല്ല വേവാണ് കേട്ടോ. കട്ടിയുള്ള ഇലയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ രീതിയിൽ വെള്ളം ചേർത്തിട്ട് വേണം ഇത് പാചകം ചെയ്യാൻ. ഒരുപാട് വെള്ളം നമ്മൾ ചേർക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് വെള്ളം തളിച്ച് കൊടുക്കേ പാടുള്ളൂ. അപ്പോൾ അതിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതാ ഇല ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ ഒരു കടുവറുത്ത എണ്ണ ആ ഒരു ഇലയിലേക്ക് പിടിക്കണം. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഈ ഒരു സ്പൂണ് വെച്ച് ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു എണ്ണ എല്ലായിടത്തും പിടിക്കാനായിട്ട് ഇങ്ങനെ നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും പാകത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ തകരയിലയുടെ പൂവ് ഉൾപ്പെടെയാണ് കേട്ടോ ഞാൻ അരിഞ്ഞത്. പൂവൊന്നും കളഞ്ഞിട്ടില്ല, പൂവ് ഉൾപ്പെടെ ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ടേ. അപ്പോൾ ദാ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഏകദേശം ഒരു കാൽ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും അതുപോലെ നമുക്കിഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കുറവാണെങ്കിൽ പിന്നീട് നമുക്ക് ചേർക്കാമല്ലോ, അതാണ് കുറച്ച് ഞാൻ ചേർത്തത് കേട്ടോ. അപ്പോൾ ദാ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലായിടത്തും ആ ഇലയിൽ ഇലകളിൽ എല്ലായിടത്തും പിടിക്കണം. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനിയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ അറിയേണ്ടത്. ഈ ഒരു thakara ila വേവിക്കാൻ അത്യാവശ്യം നല്ല സമയം വേണം. നല്ല ടൈം എടുത്ത് വേവുന്ന ഒരു ഇലയാണ്. പെട്ടെന്ന് വെന്ത് കിട്ടില്ല. അപ്പോൾ വേവുണ്ട് ഇതിന്. വേവിക്കാൻ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വെള്ളം ഒഴിച്ച് വേണം വേവിക്കാനിത്. അപ്പോൾ വെള്ളം ഒഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് വെള്ളം ഇങ്ങനെ കോരി ഒഴിക്കരുത്. ദാ ഞാൻ ഈ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തതിന് ശേഷം കൈ കൊണ്ട് ഇങ്ങനെ കുടഞ്ഞ് കൊടുക്കുകയാണ് ചെയ്തത്. കണ്ടില്ലേ, നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഏകദേശം ഒന്നോ രണ്ടോ മൂന്നോ സ്പൂൺ വെള്ളം അത്രയേ ഉള്ളൂ കേട്ടോ. അതിങ്ങനെ ജസ്റ്റ് ആ ഒരു ഇലകളിലേക്ക് തളിച്ച് കൊടുക്കണം. ഒരുപാടങ്ങ് കപ്പുകളിൽ കോരി അങ്ങ് ഒഴിക്കും പോലെ ഒഴിക്കരുത്. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തളിച്ചതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ വെന്ത് കിട്ടും കേട്ടോ. ആ ഒരു മൂടി വെക്കുമ്പോൾ തന്നെ ആ ഒരു ആവിയിലിരുന്ന് നല്ല രീതിയിൽ ഇല വെന്ത് കിട്ടും. അല്ലാത്ത പക്ഷം വേവില്ല. thakara ഇലയ്ക്ക് നല്ല വേവുണ്ട്. അപ്പോൾ നമ്മൾ മൂടി വെച്ച് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അരമുറി തേങ്ങയിൽ ഒരു ചെറിയ സ്പൂൺ ജീരകം, അതുപോലെ രണ്ടല്ലി വെളുത്തുള്ളി, രണ്ട് മൂന്ന് കറിവേപ്പില, അതുപോലെ കാൽ സ്പൂണ് മുളക് പൊടി, ഇത്രയും ചേർത്ത് നല്ല രീതിയിൽ കൈ കൊണ്ടൊന്ന് തിരുമിയെടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു വെളുത്തുള്ളി ജസ്റ്റ് കല്ല് വെച്ച് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ആ വെളുത്തുള്ളിയുടെ ഫ്ലേവർ കിട്ടില്ല. അപ്പോൾ എന്നിട്ടാണ് കൈ കൊണ്ട് ഇങ്ങനെ തിരുമിയെടുത്തത് കേട്ടോ. അപ്പം നല്ല രീതിയിൽ കൈ കൊണ്ടൊന്ന് തിരുമിയതിന് ശേഷം ഈ ഒരു വേവിച്ച് വെച്ചിരിക്കുന്ന thakara ഇലയിലേക്ക് ചേർത്ത് കൊടുക്കാവേ.
ഇനി ആ ഒരു അരപ്പ് ആ ഒരു ഇലയിലേക്ക് ആഴ്ന്ന് പിടിക്കണം. അതിനായിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് ചൂട് പിടിക്കും, അതുകൊണ്ട് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അരപ്പ് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് ജസ്റ്റ് എന്താ പച്ച ചുവ മാറുന്നത് വരെ നമ്മളിത് ഒന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ thakara ela thoran ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് പാചകം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ശ്രദ്ധിച്ച് വേണം പാചകം ചെയ്യാൻ. അപ്പോൾ നല്ല രീതിയിൽ ഇവിടെ കിട്ടിയിട്ടുണ്ട്, കുഴഞ്ഞൊന്നും പോയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റ് നല്ല ഉപകാരപ്പെടുന്ന വീഡിയോകളും അറിവുകളുമായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.